നഴ്സിംഗ് പഠിക്കാനായി ഏറെ പ്രതീക്ഷയോടെയാണ് തിരുവനന്തപുരം സ്വദേശി അമ്മു എ സജീവ് പത്തനംതിട്ട ചുട്ടിപ്പാറയിലെ എസ് എം എ നഴ്സിംഗ് കോളേജിലെത്തിയത്. എന്നാൽ നഴ്സിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്ന അമ്മു വെള്ളിയാഴ്ച രാത്രി ഏഴിന് വെട്ടിപ്പുറത്തുള്ള എൻ എസ് എസ് ഹോസ്റ്റലിന്റെ മൂന്നാം നിലയിൽ നിന്ന് ചാടി. ഗുരുതര പരിക്കേറ്റ അമ്മുവിനെ ഉടൻ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. നില അതീവ ഗുരുതരമായതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാനായില്ല. പരിശോധനയിൽ അമ്മുവിന്റെ ഫോൺ മുറിയിൽ നിന്നും കിട്ടി. ഒപ്പം ഒരു ഡയറിയും, I quit. ആ ഡയറി താളിൽ എഴുതിയിരുന്നത് ഇത്ര മാത്രമായിരുന്നു. പെൺകുട്ടിയുടെ വിയോഗത്തിനു കാരണം തേടിപ്പോയ പോലീസിന് ഒരു പരാതി കൂടി കിട്ടി. സഹപാഠികൾ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് കാട്ടി പിതാവ് കോളേജ് പ്രിൻസിപ്പലിന് മുൻപ് നൽകിയ പരാതിയായിരുന്നു അത്. തുടർന്ന് അമ്മു ജീവനൊടുക്കിയത് സഹപാഠികളുടെ പീഡനം മൂലമാണെന്ന പരാതിയുടെ തുമ്പുപിടിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. സഹപാഠികളായ മൂന്ന് പെൺകുട്ടികൾ അമ്മുവിനെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് പിതാവ് സജീവ് നേരത്തെ തന്നെ നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകിയിരുന്നു. ഇവരുടെ മാനസിക പീഡനത്താൽ അമ്മുവിന്റെ ജീവന് വരെ ഭീഷണിയുണ്ടെന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. അധ്യാപകരിൽ ചിലരും ഇതിന് ഒത്താശ ചെയ്തിരുന്നുവത്രേ. പിതാവ് സജീവ് നേരിട്ട് കോളേജിലെത്തിയാണ് പരാതി നൽകിയിരുന്നത്. മൈഗ്രെയിൻ പോലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം വലഞ്ഞിരുന്ന അമ്മുവിനെ ആ സമയം സഹപാഠികളായ മൂന്ന് കുട്ടികൾ പല രീതിയിൽ ശല്യപ്പെടുത്തിയിരുന്നു. ടോയ്ലറ്റിൽ വെച്ച് അടിക്കാൻ കയ്യോങ്ങുകയും അസഭ്യം പറയുകയും ചെയ്തു. ഇവർ ശല്യം ചെയ്യുന്നതിനെ തുടർന്ന് അമ്മു രണ്ടാം നിലയിൽ നിന്ന് താഴത്തെ നിലയിലേക്ക് മാറിയിട്ടും ശല്യം തുടർന്നതായും വിവരമുണ്ട്. കോളേജിൽ നിന്നുള്ള സ്റ്റഡി ടൂറിന് പോകാൻ തയ്യാറാകാതിരുന്ന അമ്മുവിനെ ടൂർ കോർഡിനേറ്ററാക്കി ചുമതലപ്പെടുത്തിയായിരുന്നു ഇവരുടെ പ്രതികാരം. പ്രഖ്യാപനം വരുമ്പോഴാണ് അമ്മു ഇക്കാര്യം അറിഞ്ഞതെന്നും പിതാവിന്റെ പരാതിയിലുണ്ടായിരുന്നു. അതേസമയം കോളേജിൽ നിന്ന് തിരികെ എത്തിയതിനു പിന്നാലെയാണ് അഞ്ചു മണിയോടെ അമ്മു ഈ കടുംകൈ ചെയ്തത്. അമ്മുവിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്ന് ഹോസ്റ്റൽ വാർഡൻ പറയുന്നു. നാലു വർഷമായി ഹോസ്റ്റലിൽ താമസിക്കുന്നുവെന്നും വളരെ ശാന്ത സ്വഭാവക്കാരിയായ പെൺകുട്ടിയായിരുന്നുവെന്നും ഹോസ്റ്റൽ വാർഡൻ പറഞ്ഞു. അമ്മുവിന്റെ മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. പത്തനംതിട്ട പോലീസാണ് തുടരന്വേഷണം നടത്തുന്നത്.